Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
മദർ കെയർ ആശുപത്രിയിൽ കരുതൽ സ്പർശം പദ്ധതിക്ക് തുടക്കമായി. അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമായവർക്ക് മദർ കെയർ ആശുപത്രിയിൽ സൗജന്യ പരിശോധന പദ്ധതിക്കൊരുങ്ങി. പ്രായമായവരെ ചേർത്ത് പിടിക്കുന്നതിനോടൊപ്പം അത്യാധുനിക ചികിത്സ അവരിലേക്ക് എത്തിക്കുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. കരുതൽ സ്പർശം പദ്ധതി കുമരംപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ വർമ്മ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Ward member Sahad Ariyur, administrative officer Vinod Nair, general manager Rindo Thomas എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആശംസിച്ചു.
കരുതൽ സ്പർശം എന്നൊരു പദ്ധതിക്ക് ഇവിടെ തുടക്കം കുറിക്കുമ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലും തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് വലിയൊരു ആശ്വാസമാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ചികിത്സ ഫീസ് ഉൾപ്പെടെയുള്ള സൗജന്യം എന്ന നിരക്കിലാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ പലപ്പോഴും വളരെയധികം സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങൾക്ക് ഈ ഒരു പദ്ധതി വളരെയധികം ആശ്വാസകരമാകും.
അറുപത്തഞ്ച് വയസ്സിന് മേലെയുള്ള ആൾക്കാർ ചില ഫെസിലിറ്റീസ് നമ്മൾ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. ഒന്നാമത് ഫ്രീ ഡോക്ടേഴ്സ് കൺസൾട്ടേഷൻ, രണ്ടാമത് ഇൻവെസ്റ്റിഗേഷൻസ്, സ്കാൻസ്, ബ്ലഡ് ടെസ്റ്റിനൊക്കെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതുകൂടാതെ രജിസ്ട്രേഷൻ കൗണ്ടറിൽ, ലാബിന്റെ ക്യൂവിൽ, സ്കാൻ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ക്യൂവിൽ, അതിൽ പ്രത്യേക queue, special queue, green channel എന്ന് പറയും.
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി. പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിയിൽ. Mobile nine five two six one zero double zero double six.